നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് 2025 കഷ്ടകാലത്തിൽ നിന്നും നല്ല കാലത്തിലേക്കുള്ള യാത്ര കൂടിയാണ്. പുതുവർഷം നല്ല കാലം വരണം എന്നായിരിക്കും എല്ലാവരുടെയും ആഗ്രഹം. ജ്യോതിഷപ്രകാരവും പല ഫലങ്ങളും പുതുവർഷം കൊണ്ടുവരുന്നു. ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് പ്രത്യേക നല്ല ഫലങ്ങൾ വരുന്നു. അനുബന്ധമായി ചില വഴിപാടുകൾ കൂടി ചെയ്യുന്നത് ഏറെ ഗുണം നൽകും. അപ്പോൾ ഏതെല്ലാം നാളുകാർക്കാണ് സർവ ഐശ്വര്യവും കോടീശ്വര യോഗവും കൊണ്ടുവരുന്നത് എന്ന് നോക്കാം. ഇതിൽ ആദ്യ നക്ഷത്രക്കാരാണ് അശ്വതി, ഭരണി, കാർത്തിക എന്നത്. ഇവർക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ദോഷങ്ങൾ അകന്നു കിട്ടും. ശനിയാഴ്ച തോറും ആഞ്ജനേയ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. 8 ശനിയാഴ്ച നവഗ്രഹ ക്ഷേത്രത്തിൽ നെയ്വിളക്ക് സമർപ്പിക്കുക. ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. ഇതെല്ലാം പുതുവർഷത്തിലെ ഫലസിദ്ധി ഇരട്ടിയാക്കാൻ സഹായിക്കും. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറിപ്പോകും. ഇവർ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും അറുതി വരും. ജീവിതത്തിലെ ദോഷങ്ങൾ അകന്ന് ഉയർച്ചയുണ്ടാകും. ദാമ്പത്യത്തിൽ ഉണ്ടായിട്ടുള്ള ദോഷങ്ങൾ അകന്നു കിട്ടും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അറുതി വരും. ദോഷങ്ങൾ അകന്ന് വലിയ ഭാഗ്യത്തിലേക്ക് എത്താൻ സാധിക്കും. ഇവർക്ക് ധനലാഭമുണ്ടാകുകയും ആഗ്രഹിച്ചതും കൊതിച്ചതും ജീവിതത്തിൽ നടക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനുള്ള യോഗം വന്നു ചേരും. അടുത്തത് ഉത്രാടം, തിരുവോണം, അവിട്ടം, രേവതി എന്നിവയാണ്. കടബാധ്യതകൾ മാറും, ഉയർച്ചയുണ്ടാകും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഇതുവരെ വന്നിട്ടുള്ള പേരുദോഷം, ദാമ്പത്യ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം മാറിക്കിട്ടും. സുഹൃത്തുക്കളോട് പോലും ദേഷ്യം കൂടേണ്ട അവസ്ഥ വന്നിട്ടുണ്ടാവാം. ഇതെല്ലാം മാറി നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ് വരുന്നത്. ലോകത്തിൻ്റെ ഏത് കോണിലായാലും രക്ഷപ്പെടും. ബിസിനസ്സുകാർക്ക്, കർമ്മ മേഖലയിൽ ഉള്ളവർക്ക് ഉയർച്ചയുണ്ടാകും. ഏത് മേഖലയിലാണോ ജോലി ചെയ്യുന്നത് അവിടെ ഉയർച്ച നേടാൻ സാധിക്കും. ഗുണഫലങ്ങൾ ലഭിക്കാൻ പരദേവതകളെ പ്രസാദിപ്പിക്കുക, വഴിപാടുകൾ നടത്തുക, ഗ്രഹദോഷം മാറാനുള്ള വഴിപാടുകൾ നടത്തുക. സർവ ഐശ്വര്യവും ഉയർച്ചയും വന്നു ചേരും. ധനധാന്യ സമ്പത്ത് വർദ്ധിക്കും. പ്രവർത്തന മേഖലകളിൽ ധനലാഭമുണ്ടാകും. ഉയർച്ച നേടാൻ സാധിക്കും. മേൽപ്പറഞ്ഞ നാളുകാർക്ക് ഇത്തരം അനുഗ്രഹങ്ങൾ ഈ വർഷം വന്നു ചേരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.